ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെതായ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പം എന്നാ തുടങ്ങല്ലേ? മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലെ ഒരു പക്ക ഗ്രാമപ്രദേശമാണ് ഞങ്ങളുടേതൊരു ദ്വീപും കൂടിയാണ് കേട്ടാ. ചുറ്റും കായലും വയൽപ്പാടങ്ങളും താമരപ്പാടവും അതിൻ്റെ നടുക്കൊരു തുരുത്ത്, അതാണ് ഞങ്ങളുടെ ദ്വീപ്. അപ്പോ ഞങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങൾ അറിയാനും കാണാനും എല്ലാവരും ഞങ്ങളുടെ കൂടെ കൂടില്ലേ? കുറേ ദിവസമായിട്ടാ ഒരു നീലച്ചേമ്പ് പറിക്കാണ്ടെന്ന് അമ്മ പറയാൻ തുടങ്ങിയിട്ട്. എന്റെ തിരക്ക് കാരണം അതിനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പോ എന്നാ അതൊന്നങ്ങോട്ട് പറിക്കാന്ന് കരുതി. ഒരു ചേമ്പ് കിട്ടിയാ അതുകൊണ്ട് രാവിലത്തേക്കുള്ള കടി ഉണ്ടാക്കാനും, കടിന്ന് വെച്ചാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളുടെ പൊന്നാനിയിലെ ചായയുടെ കടി നാട്ടാ പറയാ. പിന്നെ ഉച്ചയ്ക്ക് ചോറിലേക്കുള്ള കൂട്ടാനും ഉപ്പേരിയും എല്ലാം അതുകൊണ്ട് തന്നെ ചെയ്യാം. അങ്ങനെ പറിച്ചു വെച്ച ചേമ്പൊക്കെ എടുത്ത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കണം. എന്നിട്ട് ചട്ടിയിൽ വെള്ളം തിളച്ചു വരുമ്പോൾ ചേമ്പ് അതിലിട്ട് നന്നായി വേവിച്ചെടുക്കുക. ഒന്ന് ചൂടാറിയ ശേഷം ചൂടോടെ പോയി എടുത്തിട്ട് കൈ പൊള്ളിച്ചു എന്നൊന്നും ആരും കംപ്ലൈന്റ് പറയരുത് കേട്ടാ. ചൂടാറിയ ശേഷം മാത്രം തൊലി കളഞ്ഞ് നന്നായി ഉടച്ചെടുക്കണം. കുറച്ച് റാഗിപ്പൊടിയിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് ചേർത്ത് വെക്കുക. നല്ല ജീരകവും ചെറിയുള്ളിയും പച്ചമുളകും നന്നായി ചതയ്ക്കണം. അതിലേക്ക് കറിവേപ്പിലയും റാഗിയും കൂടി ഈ ചേമ്പുടച്ച് വെച്ചതിലേക്ക് അങ്ങോട്ട് ഇട്ട് നന്നായി കുഴച്ചെടുക്കുക. ഒരു വാഴയുടെ ഇലയിൽ വെളിച്ചെണ്ണ പുരട്ടി ആ മാവ് ഒന്ന് പരത്തിയെടുക്കുക. നന്നായി ചൂടായ ദോശച്ചട്ടിയിൽ വെളിച്ചെണ്ണ തടവി പരത്തി വെച്ച മാവ് അതിൽക്കിട്ട് രണ്ട് ഭാഗവും മൊരിഞ്ഞു വരുന്നത് വരെ നന്നായി മറിച്ചും തിരിച്ചും ഇടണം. നന്നായി മൊരിഞ്ഞാൽ അതങ്ങോട്ട് എടുക്കുക. അതാണ് നമ്മളുടെ സാക്ഷാൽ നീലച്ചേമ്പട. കൂട്ടിന് ഒരു കട്ടൻ ചായയും പിന്നെ സൊറ പറയാൻ അമ്മയുണ്ടെങ്കിൽ ആഹാ എന്താ അന്തസ്. അങ്ങനെ രാവിലത്തെ ചായപ്പരിപാടിയൊക്കെ കഴിഞ്ഞുട്ടാ. ഇനി ഉച്ചക്കിലേക്കുള്ളത് നോക്കല്ലേ. തൊലി കളഞ്ഞ ചേമ്പും ചേമ്പിന്റെ താളും ഓമക്കായയും കൂടി ഒരു എലിശ്ശേരി. എന്താ അതിൻ്റെ ഒരു രുചിന്നറിയോ? ഓമക്കായ ഇത്തിരി മൂപ്പ് കൂടിയാലും സാരില്ല, ഒരിളം മധുരത്തിലാവുമ്പോ രുചി കൂടെയുള്ളൂ, ഒട്ടും കുറയില്ല. ഇനിയിപ്പോ മധുരം വേണ്ടാച്ച പച്ചോമക്കായ എടുത്താലും മതിയിട്ടാ. ഈ ചേമ്പിന്റെ താള് ഇതുപോലെ നല്ല കനം കുറച്ചരിഞ്ഞെടുക്കാൻ അമ്മയ്ക്കൊരു പ്രത്യേക കഴിവ് തന്നെയാ. അങ്ങനെ കഷ്ണങ്ങളാക്കിയ ചേമ്പും താളും ഓമക്കായയും മഞ്ഞപ്പൊടിയിട്ട് വേവിച്ചെടുക്കണം. അതിലേക്കുള്ള അരപ്പിനായിട്ട് തേങ്ങയും ചെറിയ ജീരകവും ചെറിയുള്ളിയും പച്ചമുളകും ഇതൊക്കെ കൂടി നന്നായി അരച്ചെടുക്കണം. നന്നായി വെന്ത കഷ്ണങ്ങളിലേക്ക് ഈ അരപ്പങ്ങട് ചേർത്ത് ഒന്ന് തിള വരുമ്പോൾ ഇറക്കി വെക്കുക. നല്ല വെളിച്ചെണ്ണയിലേക്ക് കടുകും ഉണക്കമുളകും വേപ്പിലയിട്ട് വറവിട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുത്താൽ എലിശ്ശേരി അങ്ങോട്ട് റെഡിയായി. ഇതിനൊക്കെ ഓരോ നാട്ടിലും ഓരോ പേരാവും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യണേ.
പിന്നെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ചതിലേക്ക് വെളുത്തുള്ളിയും ചോന്നുള്ളിയും പച്ചമുളകും ചതച്ചത് ചേർത്ത് മൂപ്പിക്കുക. അതിലേക്ക് നല്ല കനം കുറച്ചരിഞ്ഞ നമ്മുടെ താളില്ലേ, ആ താളങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങയും ഉപ്പുമിട്ട് മൂടി വെച്ച് വേവിക്കണം. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത് കേട്ടാ. താളിൽ നിറയെ വെള്ളമുണ്ടല്ലോ. പിന്നെ നമ്മളുടെ വക വെള്ളം കൂടിയായ താളുപ്പേരിയിൽ അങ്ങോട്ട് വെള്ളം കളിയായി പോവും. അതുകൊണ്ട് ആ കുരുത്തം കെട്ട പണിക്ക് നിൽക്കണ്ട കേട്ടാ. ഞങ്ങൾക്കൊക്കെ പപ്പടവും മീൻ വറുത്തതില്ലാത്ത ഒരു ഉച്ചയൂണില്ല കേട്ടാ. അതുകൊണ്ട് മീനും പപ്പടവും റെഡി. എന്നിട്ടെല്ലാം കൂടിയിട്ട് ഒരു കിണ്ണത്തിലേക്ക് ഹൈ ചോറും എലിശ്ശേരിയും താളുപ്പേരിയും പിന്നെ തലേ ദിവസത്തെ മീൻ മുളകിട്ടതും മീൻ വറുത്തതും പപ്പടവും കൂട്ടിനൊരു കാന്താരിയും. ഹാ, അടിപൊളി ഉച്ചയൂണ് റെഡി ആയിട്ടാ. എന്നാ പിന്നെ ഞങ്ങൾ കഴിക്കട്ടെ, നിങ്ങളെല്ലാരും കഴിച്ചോ? നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും കമന്റൊക്കെ ചെയ്തേക്കണേ. അപ്പൊ ശരി, കാണാട്ടാ.